ട്ടെ. എൻ്റെ പേര് ജോബിൻ, എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വിദേശത്ത് ജോലിക്ക് വേണ്ടി പോയിരുന്നു. ദുബായിൽ വിസിറ്റിംഗ് വിസ എടുത്താണ് ഞാൻ ജോലിക്ക് വേണ്ടി പോയിരുന്നത്. പോയ സമയത്ത് 2 മാസം വിസിറ്റിംഗ് എടുത്ത് പോയ സമയത്ത് എനിക്ക് ജോലി ലഭിച്ചില്ല. അതിനുശേഷം ഞാൻ വീണ്ടും പുതുക്കി. ആ സമയത്ത് എനിക്ക് ജോലി ലഭിച്ചു. ആ 2 മാസം ഞാൻ ജോലി ചെയ്തു, നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്യും, കാര്യങ്ങളെല്ലാം ചെയ്തു. കമ്പനി എനിക്ക് ശമ്പളവും കാര്യങ്ങളെല്ലാം തരാമെന്ന് പറഞ്ഞു, വിസ അടിച്ചു തരാമെന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞു. 2 മാസം കഴിഞ്ഞിട്ടും അവരെനിക്ക് വിസ അടിച്ച് തന്നില്ല, റെസിഡൻഷ്യൽ വിസയും കാര്യങ്ങളും തന്നില്ല, സാലറിയും കിട്ടിയില്ല. എൻ്റെ കയ്യിൽ സാലറിയും സാമ്പത്തികപരമായ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല പോയ സമയത്ത്. രണ്ടാമത്തെ വിസയും ഞാനാണ് പുതുക്കിയിട്ടാണ് ജോലിക്ക് കയറിയത്. ആ സമയത്ത് പരിപൂർണമായിട്ടും അവരൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അവർ എന്നെ ഒഴിവാക്കുകയും വേണമെങ്കിൽ ഒരു വിസിറ്റിംഗ് വിസ അടിച്ചു തരാം, അങ്ങനെയാണെങ്കിൽ ജോലിക്ക് നിന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല, റെസിഡൻഷ്യൽ വിസ ആണെങ്കിൽ മാത്രം ഞാൻ ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അതെനിക്ക് പറ്റത്തില്ല, ഇനി എനിക്ക് റൂം റെൻറ്റ് കൊടുക്കാനോ അതല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവസാനം ആ കമ്പനിയിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ടി വന്നു. സാമ്പത്തികവും കാര്യങ്ങളൊന്നും ലഭിച്ചില്ല. അങ്ങനെ വീണ്ടും ഞാൻ ഒരു വിസ എടുത്തു, അതും പൂർത്തിയായി, ജോലികളൊന്നും ലഭിച്ചില്ല. 2 മാസം വീണ്ടും കഴിഞ്ഞു. ഞാനപ്പോൾ ഓവർ സ്റ്റേ ആയി, ഫൈനായി, കാര്യങ്ങളായി. 3-4 മാസം ഞാൻ അങ്ങനെ നിൽക്കേണ്ടി വന്നു. അവസാനം എൻ്റെ പാസ്പോർട്ടിൻ്റെ കാലാവധി ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു കഴിയേണ്ടത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ 12-ാം തീയതി തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ശരിക്കും പറഞ്ഞാൽ ഞാൻ ജയിലിൽ പോകേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഓവർ സ്റ്റേ ആയിട്ട് ഒന്നാ നിൽക്കുകയാണ്. രണ്ടാമത് പാസ്പോർട്ടിൻ്റെ കാലാവധിയും കഴിഞ്ഞു. അപ്പം ഞാൻ തിങ്കളാഴ്ച യൂട്യൂബിൽ അച്ഛൻ്റെ പ്രാർത്ഥന കാണുകയും റീൽസ് കാണുകയും പ്രാർത്ഥന കാണുകയും അങ്ങനെ ഞാൻ പ്ലേ സ്റ്റോറിൽ കയറി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൃപാസനത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും അതിനകത്ത് തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ രാത്രി 12 മണിയായപ്പോൾ ഒരു ഗൂഗിൾ മീറ്റിൻ്റെ പ്രാർത്ഥനയുടെ ലിങ്ക് ഞാൻ കണ്ടു. ആ ലിങ്കിൽ ഞാൻ കയറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവരോട് ഞാൻ കരഞ്ഞ് കാര്യങ്ങളെല്ലാം പറയുകയും എൻ്റെ റൂമില്ല, കാര്യങ്ങളില്ല, ഭക്ഷണമില്ല, ഒരുപാട് പ്രശ്നത്തിലായി ഞാൻ ജീവിതം എൻ്റെ മുമ്പോട്ട് പോവാണ്. പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, വിസയുടെ കാര്യങ്ങൾ ഞാനെല്ലാം പറഞ്ഞു. അവരന്ന് മുതൽ എനിക്ക് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തിങ്കളാഴ്ച പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചൊവ്വാഴ്ച അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ബുധനാഴ്ച ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് ഒരു മാർഗ്ഗമില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ച്, ഓൺലൈനായിട്ട് പ്രാർത്ഥന പഠിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ഔട്ട് പാസ് എടുക്കുന്ന ഒരു മാർഗം മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. തിരിച്ചിനി വരാൻ അങ്ങോട്ട് പറ്റത്തില്ല, ബാനാവും. അപ്പോൾ പരിപൂർണമായിട്ട് തന്നെ എനിക്ക് ബുധനാഴ്ച ഉച്ചയായപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഔട്ട് പാസ് എടുക്കാനുള്ള സാമ്പത്തികം ലഭിച്ചു.
അപ്പോൾ തന്നെ ഞാൻ ഓടിപ്പോയിട്ട് IPC സെൻ്ററിൽ കൊണ്ടുപോയി സാമ്പത്തികം കൊടുക്കുകയും ക്യാഷ് കൊടുക്കുകയും വൈകിട്ട് തന്നെ ഞാൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. മിനിമം 3 to 5 days ഗവൺമെൻറ്റിൽ എങ്ങനെ പോയാലും വേണം ഔട്ട് പാസ് കിട്ടുവാനായിട്ട്. 3 അല്ലെങ്കിൽ 5 ദിവസം എങ്ങനെയും വേണം. ഞാൻ വൈകിട്ട് 4 മണിക്ക് കൊണ്ടുപോയി കൊടുത്ത ആ പൈസയ്ക്ക് തിങ്കളാഴ്ച ഇന്നത്തെ ദിവസം എൻ്റെ പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിയുകയും ചെയ്യും. എനിക്കറിയത്തില്ല മാതാവ് എന്ത് ചെയ്യുമെന്ന്. വൈകിട്ട് കൊടുത്ത പൈസയ്ക്ക് വൈകിട്ട് രാത്രി 7 മണിക്ക് തന്നെ എനിക്ക് ഔട്ട് പാസ് ലഭിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ചപ്പോൾ 7 മണിക്ക് തന്നെ ഔട്ട് പാസ് ലഭിച്ചു. പിറ്റേ ദിവസം തന്നെ എനിക്ക് ടിക്കറ്റ് എടുക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച, ഞായറാഴ്ചത്തേക്ക് ടിക്കറ്റ് എനിക്ക് ലഭിച്ചു. വെള്ളി ശനിയും കഴിഞ്ഞു. ഞായറാഴ്ച ഇന്നലെ രാവിലെ ഞാൻ മാതാവിനോടൊക്കെ പറഞ്ഞു, അമ്മേ മാതാവ്, എയർപോർട്ടിൽ വരുമ്പോൾ എമിഗ്രേഷനിൽ എനിക്ക് ഒരു ആപത്തും ഉണ്ടാവാതെ എനിക്ക് നാട്ടിലെത്താൻ പറ്റണേ, ഞാൻ നാട്ടിൽ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞ് ഉടമ്പടി എടുത്തോളാം എന്ന് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച രാവിലെ തന്നെ എനിക്ക് 5 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞാൻ 12 മണിയായപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി 1:30 എത്തി. 2 മണിക്ക് കയറി ബോർഡിംഗ് പാസ് കിട്ടി. അതിനുശേഷം എമിഗ്രേഷനിലോട്ട് പോയപ്പോൾ ആദ്യം അവിടെ വെച്ച് എനിക്ക് ഇമിഗ്രേഷൻ ക്യാൻസലായി. അങ്ങനെ പോലീസുകാർ വിളിച്ചു വരാൻ പറഞ്ഞു. ചെന്നു, പാസ്പോർട്ട് കൊടുത്തു. പാസ്പോർട്ട് സമയത്ത് പേര് ചോദിച്ചു, പേര് പറഞ്ഞു. അവരകത്തോട്ട് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അവരെൻ്റെ ചോദിച്ചു ഔട്ട് പാസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനപ്പം 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം പഠിച്ചുകൊണ്ടിരുന്നിട്ട് മാതാവേ കൃപാസനമേ എന്ന് പറഞ്ഞ് വാവിട്ട് ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. ആ സമയത്ത് തന്നെ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാപത്തുമില്ലാതെ പൊയ്ക്കോളാൻ പറഞ്ഞു, കയറി പൊയ്ക്കോളാൻ പറഞ്ഞു. അമ്മയും മാതാവ് ഒരുപാട് എന്നെ അനുഗ്രഹിച്ച് അന്നത്തെ ദിവസം. ഞാൻ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു എൻ്റെ സത്യം പറഞ്ഞാൽ. ഞാനങ്ങനെ അമ്മയുടെ പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ നാട്ടിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഉടമ്പടി എടുത്തു. ഇന്ന് രാവിലെ തന്നെ വെളുപ്പിനെ ഞാൻ ഇന്നലെ രാത്രി എത്തി, വൈകിട്ട് എത്തി ട്രിവാൻഡ്രത്ത്. ഇന്നലെ രാത്രി ഒന്ന് വീട്ടിൽ കിടന്നു വന്നിട്ട് രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തി. രാവിലെ തന്നെ വന്ന് ഉടമ്പടി എടുത്തു, ക്ലാസ്സിന് കയറി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. സാക്ഷ്യം എന്ന് പറയാമെന്ന് പറഞ്ഞ് ഇന്ന് തന്നെ ഞാൻ ഓൺലൈൻ എല്ലാം പ്രാർത്ഥിച്ചു. ഇന്ന് തന്നെ ഞാൻ സാക്ഷ്യം പറയുകയും ചെയ്തു. ഒരുപാട് ഒരുപാട് കൃപാസനം മാതാവിനും മാതാവിൻ്റെ മകനോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. അത്രയ്ക്ക് വേദനിച്ചായിരുന്നു ഞാൻ ശരിക്കും പറയാം. ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ നാളെ ഉണ്ടാവില്ലേ ഒന്നും അറിയത്തില്ല. ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് വേണ്ടി ആ ഗ്രൂപ്പിലെ എല്ലാ മക്കളും ഒരുപാട് പ്രാർത്ഥിച്ചു. 5 ദിവസം എല്ലാവരും മുട്ടുമേന്ന് കർണക്കൊന്തയും എല്ലാം പ്രാർത്ഥിച്ചു. എനിക്കും 2 മണിക്കും 3 മണിക്കും എല്ലാം പ്രാർത്ഥിക്കാനും കർണക്കൊന്ത പഠിക്കാനും ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും ഓൺലൈനായിട്ട് ഇതുവരെ പിന്നെ ഞാൻ വിട്ടില്ല. അമ്മ മാതാവിനോട് ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പറയുകയാണ്. യേശുവേ സ്തോത്രം, യേശു നന്ദി, യേശു മഹത്വം, ഹല്ലേലൂയ.